ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ആൾക്കാരുടെ അടുത്തൊരു പൊതു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും കൂടുതൽ പശുക്കളുള്ള രാജ്യം ഏതാണെന്നുള്ളത് എന്തായാലും ആൾക്കാർ ആൻസർ പറയുന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഒരു ചോദ്യം ചോദിക്കട്ടെ? ഏറ്റവും കൂടുതൽ പശുക്കളുള്ള രാജ്യം എവിടാ?
യെസ്, ചോദിച്ചു. നമ്മുടെ ഇന്ത്യ.
അറിയാമായിരുന്നല്ലേ?
പിന്നെന്താ, അറിയാമേ.
ഓക്കെ.
ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം നമ്മുടെ ഇന്ത്യ അല്ലെങ്കിലും പശുക്കളുള്ള സ്ഥലം ഇന്ത്യയാണ്.
ആ ഓക്കെ ചേട്ടാ, ഒരു ചലഞ്ച്, ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുമായിരിക്കും.
ഓക്കെ, ചെയ്യാലോ.
അല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ നോക്കൂ, നോക്ക്,
ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കണം.
വേഗം നോക്ക്. ഇപ്പൊ ഭാഗ്യശാലിയാണെങ്കിലോ.
നെറ്റ് ഓഫാണ്, പിന്നെ നോക്കാം.
ഓക്കെ, ശരി, thank you.
ശരി, ഓക്കെ.
India. India ശരിയാണ് ചേട്ടാ. എന്നാ, ഇത് ഗിഫ്റ്റാ. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. ആ, എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ ഞാൻ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
തോണി വന്നല്ലായിരുന്നോ?
ചെയ്തിട്ടില്ല. ആ, ഞാൻ ഇവിടെ സ്ഥിരം വരാം. നോക്ക്, ചിലപ്പോൾ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ നൂറ് രൂപ കൈയോടെ തരുന്നതായിരിക്കും. KADAL THONI.
യൂട്യൂബിലല്ലേ?
ആ, യൂട്യൂബിൽ.
അപ്പൊ എണ്ണൂറോ അതോ
ഞാൻ ഇവിടെ വെച്ച് റേഞ്ച് കുറവുള്ള വിഷയമാണ്.
അടിച്ചു നോക്കി.
ആ, ഞാൻ തന്നെ അടിച്ചു. സബ്സ്ക്രൈബർ അല്ല ചേട്ടാ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അല്ലയോ? Okay okay okay.
അടുത്ത പ്രാവശ്യം ചേട്ടാ ഭാഗ്യശാലി ആയിരിക്കും ചേട്ടാ.
അടുത്ത പ്രാവശ്യം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, okay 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 okay.
Okay, thank you. സന്തോഷമായ.
Goa.
Goa രാജ്യം.
രാജ്യം. അതെ.
ഓപ്ഷൻ തരാം വേണമെങ്കിൽ.
ആ.
ആ, India, China, Australia.
Australian.
ഏ അല്ല, തെറ്റിയ.
ഓസ്ട്രേലിയ.
ചൈന.
ചൈന അല്ല,
ഇന്ത്യനാണ്.
ഇന്ത്യ. പിന്നെ വേറൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഏ ഇല്ല, ചേട്ടൻ ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം അത് ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം ആവാം. ഓക്കെ.
ഫിൻലാൻഡോ?
ഏ
ഫിൻലാൻഡോ? അറിയില്ല.
അറിയില്ലേ? ഇത് ഗിസി. ഏ വീസ അല്ല, അല്ല, തെറ്റിയിരിക്കുക.
സ്വിറ്റ്സർലാൻഡാണോ? ഇന്ത്യ.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ ചെയ്ത് വെച്ചോ, നെക്സ്റ്റ് ടൈം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. ഓക്കെ. അപ്പോൾ വേണേ ഒരു ചെറിയൊരു ഓപ്ഷൻ തരാം. ആ, ചൈന, പാകിസ്ഥാൻ, ഇന്ത്യ.
ഇന്ത്യ.
ഏ ഇന്ത്യ ചേട്ടാ.
ഇന്ത്യ.
ആ, ശരി, എന്തായാലും പറഞ്ഞതിനുള്ള ഗിഫ്റ്റ്. സന്തോഷമായ? ആ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം നോക്കാം.
ഓക്കെ, ശരി.
Thank you.
Thank you. രാജ്യം.
കുറച്ച്.
ഏ ഏ അറിയില്ല.
അറിയില്ല, അറിയില്ല.
ഓപ്ഷൻ തരാം.
ഉം.
China, India, Russia.
India.
ഏ India.
India.
ശരി ഉത്തരം. ഒരു ചെറിയൊരു വേറെ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വരുന്നതായിരിക്കും. KADAL THONI എന്നാ പേര്.
ദിവസം കേട്ടില്ലേ?
അപ്പൊ എന്തായാലും കടൽ തോണിയാ ചെയ്തു വെച്ചോ. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. സന്തോഷേ?
പശുക്കള ബ്രസീൽ.
അല്ല.
കുസൃതി ചോദ്യാണ് അല്ലേ?
രാജ്യം
എനിക്കറിഞ്ഞൂടാ.
അറിയോ?
കിട്ടത്തില്ല. അല്ല, സ്വിറ്റ്സർ.
അല്ല.
ഇന്ത്യ.
ഏ ഇന്ത്യ ശരിയാണ് കേട്ടോ.
ഇന്ത്യ.
ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യ ആണെന്ന് ചോദിച്ചത്. ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ? Thank you.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും.
KADAL THONI subscribe ചെയ്തിട്ടില്ല. കടൽ മച്ചാനുണ്ട്, അത് ഞാൻ നേരത്തെ കാണുന്നായിരുന്നു.
ആണല്ലേ? എന്നാലും കടൽ തോണി ചെയ്ത് വെച്ചോ.
കടൽ തോണി ചെയ്തേക്കാം.
ചിലപ്പോൾ അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം, ആയിരം ആവാം.
ഓക്കെ, thank you. നോക്കട്ടെ, ചാനൽ നോക്കട്ടെ.
കടൽ തോണി
കടൽ തോണി, കടൽ തോണി
സബ്സ്ക്രൈബർ അല്ല, എന്നല്ല ചെയ്ത് വെച്ചോ.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
Thank you.
Bell icon കുത്തി പിടിക്കണോ?
ആ ഒട്ടിച്ചോ. ശരി.
ഓക്കെ.
പശുക്കളുള്ള ഇന്ത്യയിലാണ്. ഇന്ത്യ.
ഇന്ത്യ ശരിയാ കേട്ടോ.
ആ, സമ്മാനമുണ്ട്.
ആ സമ്മാനമുണ്ട്.
ഉള്ള
ഒരു ചലഞ്ച് കൂടെ തരാം.
ആ.
എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ആ.
നോക്കിയോ, കണ്ടിട്ടുണ്ടോ വീഡിയോ എൻ്റെ?
ഉം, ഉണ്ട്.
കടൽ തോണി സബ്സ്ക്രൈബറാണ് കേട്ടോ. അല്ലാ,
ഓക്കെ.
സന്തോഷമായ.
ആയി.
എവിടെയെങ്കിലും വെച്ച് കാണുമെന്ന് വിചാരിച്ചതായിരുന്നു. ഏ എവിടെയെങ്കിലും വെച്ച് കാണുമെന്ന് വിചാരിച്ചു.
ഏ നിന്നെ കണ്ടോണ്ടാ അങ്ങോട്ട് വന്നേ.
ആ അല്ലേ?
ഉം.
Okay, thank you.
ശരി എന്നാ, ഓക്കെ.
സന്തോഷമല്ലേ?
ആയി ആയി.
അറിയോ?
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ അല്ല.
അല്ല.
ചേച്ചി അറിയോ? ഏ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പേര് പറ.
ഇല്ല ഇല്ല,
ഏ പറഞ്ഞോ.
ഇല്ല.
എനിക്കറിയത്തില്ല.
അറിയില്ല. മുട്ടായി ചേച്ചി.
ആ, ഓക്കെ.
ആ ചേട്ടാ, ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ആ, ഓക്കെ. ചോദിച്ചാലേ
കടൽ തോണി
ഇല്ലെന്ന് തോന്നുന്നില്ല.
ഇല്ലല്ലേ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു.
ഓക്കെ ഓക്കെ.
അടുത്ത പ്രാവശ്യം അത് ചിലപ്പോൾ അഞ്ഞൂറാവാം, ആയിരം ആവാം.
അതെ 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 അതെ.
സന്തോഷമായില്ല? ഇന്ത്യ കേട്ടോ.
ആ, ഇന്ത്യ.
ആ ഇന്ത്യ
കേരളമാണെന്ന് എനിക്ക് തോന്നുന്നത്.
രാജ്യമോ? രാജ്യം കേരള സംസ്ഥാനമല്ലേ?
രാജ്യം. സം ആ ശരിയാ.
ഏതാ
എനിക്കറിയില്ല.
അറിയില്ല.
ഉം.
ഏതാ അറിയാം?
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ അല്ല. വേറെ ഒരു ചാൻസ് കൊടുത്തരാം.
ആഫ്രിക്കയാണ്.
ആഫ്രിക്ക അല്ല. ഓക്കെ, തെറ്റിയിരിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ? അപ്പോൾ ചെയ്ത് വെച്ചു, അടുത്ത പ്രാവശ്യം തിരക്കണം. ഇന്ത്യ തന്നെ കേട്ടോ, ഇന്ത്യ തന്നെ. ശരിയാണ്.
ശരി.
ചോദിക്കട്ടെ, ചൂട് അടുത്ത പാട് കിട്ടുന്നില്ല. ഓക്കെ, വേണ്ട വേണ്ട, ഇളകല്ല ഇളകല്ല ഇളകല്ല. ഓക്കെ അല്ലേ?
ഏതാ? എനിക്കറിയത്തില്ല.
ഒന്ന് ചുമ്മാ ഗസ് ചെയ്യ്.
ഇന്ത്യ ആയിരിക്കും.
ആഫ്രിക്ക, ബ്രസീലാ, ഫ്രാൻസാ, റഷ്യ, ഏതാ
അറിയത്തില്ല.
അറിയാ? പറ, ചുമ്മാ ഗസ് ചെയ്ത് പറ. ഏ ഏതാ പറ.
ബ്രസീലായിരിക്കും.
ബ്രസീല്. ഏതാ?
ആഫ്രിക്ക ആയിരിക്കും.
ആഫ്രിക്ക. ഏതാ? ഓപ്ഷൻ തരാം. India, China, Russia. പറ.
ഇന്ത്യ എന്നാ ഇന്ത്യ.
ഇന്ത്യ ആയിരിക്കും.
ഇവിടെ ഇവിടെ ഇന്ത്യ ആണോ?
ആ, ഇന്ത്യ.
ഇവിടെ ഇവിടെ ഇന്ത്യ. മുന്നൂറ് രൂപ പറഞ്ഞ ഇത്ര ശരിയാ കേട്ടോ, ഇന്ത്യ തന്നെ.
ഞാൻ ഇന്ത്യന്ന് ആദ്യമേ പറഞ്ഞതാ.
ഉറപ്പിച്ച് പറഞ്ഞില്ലല്ലോ. ഗിഫ്റ്റ് എന്നാ.
ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ ഇന്ത്യ എന്ന്.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ വെച്ച് തരുന്നതായിരിക്കും.
ഇല്ല ഇല്ല,
ഇല്ല, ഒന്ന് ജസ്റ്റ് നോക്ക്.
നോക്കണ്ട, ഞാൻ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആരെയും ചെയ്തിട്ടില്ല.
എന്തായാലും ഇപ്പൊ ചെയ്ത് വെച്ചാൽ അടുത്ത വർഷം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം, ചിലപ്പോൾ എന്തെങ്കിലും വേറെ ഗിഫ്റ്റ് ആയിരിക്കും.
ആ, ചെയ്തു.
ശരി.
സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡ് തെറ്റിയിരിക്കുകയാണ്.
അല്ലേ? ശരി, തെറ്റാണോ?
ഏഹ് തെറ്റാ.
തെറ്റാണോ? ഓക്കെ.
വേറെ ഒരു- ഒന്നും ഒരു ഓപ്ഷൻ കൂടെ തരാം, ഒരു ആൻസർ കൂടെ തരാം.
സ്വിറ്റ്സർലാൻഡ് അല്ലാതെ ഇന്ത്യ ആണോ?
ഉറപ്പിച്ച് പറയണോ?
എന്നാ ഇന്ത്യ
ഇന്ത്യ. ശരി ഉത്തരം കേട്ടോ.
ആണോ?
ആ ശരി.
കാരണം ഞാൻ സ്വിറ്റ്സർലാൻഡ് thank you. Switzerland പറയാൻ കാരണം ഏറ്റവും കൂടുതലും ഫാമേഴ്സും ഇതുള്ളതുകൊണ്ട് പറഞ്ഞു.
ആ ഓക്കെ ചേട്ടാ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്, നമുക്ക് നോക്കാം.
ഉം. എന്തായാലും നോക്ക്. പാകിസ്ഥാനിയാണെങ്കിൽ
ഓ, സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്തു. കടൽ
തോണി.
നല്ല ഫൈവ് ജി
ഏ ഇവിടെ റേഞ്ച് ഇച്ചിരി കുറവാ.
ബ്രോ, സീരിയസ്ലി പറയാണ്, ചെയ്യാൻ ചാൻസ് കുറവാണ്. ഓക്കെ, മേ ബി ഇത് ഓപ്പൺ ആയി വന്നാൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. Okay okay.
okay, അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം.
പേരെന്തുവാണ്? പേരെന്തുവാ?
ആ, കടൽ തോണി ചാനൽ.
ഇതിൻ്റെ തന്നെ അല്ലേ ബ്രോടെ?
ആ അഖില്.
ഓക്കെ, thank പിന്നെന്ത്, thank you.
സന്തോഷമായ? ഓക്കെ ആണോ? ഏ
നോർത്ത് സൈഡാ, എനിക്കറിയത്തില്ല.
അറിയോ?
പശുക്കളെല്ലാം രാജ്യമോ?
ആ, പശുക്കളുള്ള രാജ്യം.
അറിയത്തില്ല. എനിക്കറിയാമോ? ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യ്.
ജി കെ ക്വസ്റ്റിനാ?
ആ, ജി കെ തന്നെ. ആ, ഇന്ത്യ, ചൈന, ആസ്ട്രേലിയ ഇതിൽ
India. India. Australia. Australia.
രണ്ടുപേരും ശരിയാ.
India. India.
ശരിയാണ് കേട്ടോ.
Thank you. Thank you.
ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ ചേരുന്നതായിരിക്കും.
Okay okay, next subscribe ചെയ്യാം.
ഇപ്പൊ ചെയ്ത ചെയ്തിട്ടുണ്ടെങ്കിൽ.
ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
ഏതാ ചാനൽ ഏതാ?
KADAL THONI. അപ്പൊ ചെയ്തു വെച്ചു. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. അതൊരു സന്തോഷമായിരുന്നു നിങ്ങൾക്ക്. ഓക്കെ. അറിയോ? ഈ രാജ്യം പാകിസ്ഥാൻ. ഏത് രാജ്യത്തിന്റെ പേര് പറ. കേരളം രാജ്യം. ആ, ഇന്ത്യ കറക്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ. ഇല്ല. അപ്പോൾ ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം, ചിലപ്പോൾ ആയിരം ആവാം, ചിലപ്പോൾ അഞ്ച് ആവാം. ഓക്കെ, സന്തോഷമായിരുന്നു. Okay, thank you. രാജ്യം ആഫ്രിക്ക.
ആഫ്രിക്ക.
ആഫ്രിക്ക അല്ല.
അറിയില്ല.
അറിയില്ലേ?
എന്തെങ്കിലും ഗസ് ചെയ്യിക്കാം.
ഗസ് ചെയ്ത് പറ.
അന്റാർട്ടിക്ക.
ഏ അന്റാർട്ടിക്ക. ഏ, ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ ഇതിനകത്ത് പറഞ്ഞ ഒരു രാജ്യമാണ്.
ഇന്ത്യ.
ഇന്ത്യ.
ഞാൻ ഒരെണ്ണം തീരുമാനിച്ചാലേ ഏട്ടാ, വെസ്റ്റ് ബംഗാൾ.
ഇന്ത്യ തന്നെ. ഓക്കെ.
പശുക്കളുള്ള രാജ്യം ന്യൂസിലാൻഡിൽ.
ആ, പശു. മനസ്സിലായി. ഇവിടെ
അറിയില്ല.
ഗസ് ചെയ്തെങ്കിലും പറഞ്ഞു.
പറഞ്ഞു അറിയാതെ പറഞ്ഞു.
ഏ ഓപ്ഷൻ തരാം. ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ. ഏ ചൈന.
ചൈന.
ഏതാണ്?
ചൈന.
ചൈന. തെറ്റിയിരിക്കുക കേട്ടോ, ഇന്ത്യ കേട്ടോ.
ഇന്ത്യയാണോ?
ആ, ഇന്ത്യ. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ KADAL THONI എന്ന പേര് നൂറ് രൂപ ചേരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ?
KADAL THONI.
ഇല്ലല്ലേ?
ഇല്ല.
അപ്പൊ എന്തായാലും ചെയ്ത് വെക്ക്. നെക്സ്റ്റ് ടൈം അഞ്ഞൂറാവാം, ചിലപ്പോൾ അത് ആയിരം ആവാം.
ഓക്കെ.
ഓക്കെ, കൊച്ചു മുട്ടായി കഴിക്കുന്നില്ലേ? എന്നാ അവിടെ ശരി, thank you.
എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല.
അറിയത്തില്ല.
ഡെൻമാർക്ക്. രാജ്യം അമേരിക്ക.
ഏ? ഡെൻമാർക്കാ?
അമേരിക്ക.
അല്ല. അമേരിക്ക.
ഉം.
അമേരിക്ക അല്ല.
പറയത്തില്ല.
ഡച്ച്. ഡച്ച് ഡച്ചും അല്ല. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ ചേരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ. ആ, അതന്നെ. KADAL THONI എന്ന പേര് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കടൽ കൊമ്പനെ അറിയാം.
ആ, അതെ. എന്തായാലും ചെയ്ത് വെച്ചോ.
ഓക്കെ.
അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. ഏ- ഏത് രാജ്യമാണെന്നറിയോ? പക്ഷേ ഇന്ത്യ തന്നെ.
ഇല്ല. ഇന്ത്യനാണ്.
ആ, ഇന്ത്യ തന്നെ. ഓക്കെ.
ക്യാമറ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ ചോദിച്ചേ.
Thank you. ശരി എന്നാ, ഓക്കെ, കാണാം.
പശുക്കളുള്ളയോ?
ആ.
അറിയോ?
Tamil Nadu.
Tamil Nadu.
Tamil Nadu.
തമിഴ്നാടോ? അല്ല, രാജ്യമാണ് ചോദിച്ചത്, സംസ്ഥാനമല്ല. അറിയോ?
ആലപ്പുഴ.
ആലപ്പുഴ. രാജ്യമല്ല, സംസ്ഥാനം. അല്ല, സംസ്ഥാനം അല്ല, രാജ്യം ചോദിച്ചത്, സംസ്ഥാനമല്ല.
ഇന്ത്യ.
ഇന്ത്യ. ശരി ഉത്തരം കേട്ടാ.
Thank you.
ഒരു ചെറിയ ചലഞ്ച് കൊടുത്തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചു, അടുത്ത പ്രാവശ്യം അത് അഞ്ഞൂറാവാം, ആയിരം ആവാം, എന്തെങ്കിലും ഗിഫ്റ്റ് ആവാം. എന്താ ചെയ്തിട്ടുണ്ടോ?
പേരെന്തുവാ?
കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
കടൽ തോണി. ഒരു മിനിറ്റ്.
ഏ ആ
ഫോൺ ഫോൺ.
വാ വാ, ഇങ്ങോട്ട് വാ മോളെ.
ഒരു കുഞ്ഞു
ചെയ്തിട്ടുണ്ടോ
നോക്കട്ടെ.
കടൽ തോണി? അല്ലെ, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കടൽ T H N I
T H
T H O N I
N I.
Subscriber അല്ല. അതെന്തായാലും ചെയ്ത് വെച്ചു, അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, സന്തോഷമല്ലേ?
ഗുജറാത്തായിരിക്കും. ഗുജറാത്തായിരിക്കും.
ആ
അത് രാജ്യമാണോ രോജ? രാജ്യോ? സോറി സോറി, രാജ്യം ഇന്ത്യ ആയിരിക്കും.
ഏതാ? ഇന്ത്യ ആയിരിക്കും.
ആ.
ശരിയാണ്.
ആണോ? ഓ my God.
പിന്നെ ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ കടൽ തോണി എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വരുന്നതായിരിക്കും.
യൂട്യൂബിലോ?
ആ, യൂട്യൂബ്
ഇല്ല ഇല്ല ഇല്ല, ഇട്ടിട്ടില്ല.
ചെയ്ത് നോക്ക് നോക്ക്. കടൽ തോണി ചെയ്യണ്ടേ?
നമ്മളിങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
കടൽ തോണി എവിടെയും വരാം, അത് പ്രതീക്ഷിക്കാം.
എന്താ നെറ്റ്വർക്ക് ഇഷ്യൂ.
ഇപ്പൊ ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം അത് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ചെയ്തു കൈയോടെ തന്നെ ചെയ്തു. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം, വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് ആവാം. ഓക്കെ, thank you. സന്തോഷമായി.
സന്തോഷം. ആയേ, ഒരു കാര്യം പറയട്ടെ, രാജ്യം തുടങ്ങി ഗുജറാത്ത്.
അല്ല, അത് രസമാണ്, റീച്ചാണ്.
കുസൃതി ചോദ്യാണോ?
അല്ലല്ല, ചീക്ക്
എല്ലാം പിടുത്തമുണ്ട്.
അറിയോ?
തപ്പിയോ?
ഏ അറിയോ? അറിയോ?
ഇല്ല ഇല്ല.
ഓപ്ഷൻ തരാം.
ആ,
ആ പറ.
India, China, Pakistan.
India. India.
ഞാൻ ചൈനയിൽ പോയിട്ടുണ്ട്, പാകിസ്ഥാനിൽ പോയിട്ടില്ല. പക്ഷെ ഇന്ത്യ India
India. ഇത്ര ശരിയാ.
ഇന്ത്യ എന്താണെന്നറിയോ? ചൈനയിലല്ല, ചൈനയിൽ അത്രയും വലിയ കാര്യങ്ങളില്ല.
കടൽ തോണി യൂട്യൂബ് ചാനലാ. ഒരു ചെറിയ കടൽ തോണി ഒരു ചെറിയ ചെറിയ ചലഞ്ച് കൂടെ തരാം.
ഏതാ കടൽ? ആ പറഞ്ഞോ.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ ചേരുന്നതായിരിക്കും കടൽ തോണി.
ഇല്ല ഇല്ല ഇല്ല, കള്ളം പറയുന്നില്ല. ഇല്ല.
ആ, അപ്പൊ ചെയ്ത് വെച്ചു, അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ആവാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതാ ചാനൽ?
കടൽ തോണി, കടൽ തോണി, കടൽ തോണി, കടൽ തോണി.
കടൽ തോണി. എന്താ പേര്?
എന്റെ എന്റെ അഖില്, എന്റെ അടുത്ത് തന്നെ ചെറിയ തന്നെ.
അല്ല, ഇദ്ദേഹത്തിന്റെ പേര്? അങ്ങനെ വീട് എവിടെ?
KADAL THONI.
ഞാൻ നമ്മുടെ ചാനലുണ്ട് ഉണ്ടോ?
അത് തന്നെ, അത് തന്നെ.
മോളെ ചെയ്യണേ, ഞാൻ ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം.
ഓക്കെ, ചെയ്തത് അടുത്ത പ്രാവശ്യം എന്തെങ്കിലും സന്തോഷമായല്ലോ.
നമുക്ക് ട്രൂ ലൈവ് ഉണ്ട് ചാനല്. ഓക്കെ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.